ഹായ്, അപ്പം മച്ചാമാരെ, നമ്മുടെ ഇന്ന് എല്ലാ ദിവസവും പപ്പീസിനെ ഓരോ സ്നേഹമായിട്ട് വിവിധ ജില്ലകളിലെ ആളുകളും മേടിക്കാറുണ്ട് കേട്ടോ. എന്നെ എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. അപ്പോൾ ദാ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കൂടും കൂടി നമ്മളിതാ കൊടുത്തു വിടുകയാണ് കേട്ടോ. സ്നേഹമായിട്ട് ഇതാ ചേർപ്പിലേക്കാണ് കൊടുക്കുന്നത്, തൃശ്ശൂർ ജില്ലയിലോട്ട്. വരെ അപ്പം നമ്മളിതാ ചേർപ്പ് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് ഇവിടെ, പെരുവനം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ അവിടെ എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടേക്ക് ആള് വരാന്നാ പറഞ്ഞത്, കൂട് കൊണ്ടുപോകേണ്ട സ്ഥലത്തേക്ക്. വീട് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ നമ്മളിതാ ആളെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ചമരെ ഇതാ ചേർപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് വൈദ്യരാശൻ. അപ്പോൾ നമ്മുടെ ഹസ്കിക്ക് ഇതാ ഇവൾക്ക് ഏകദേശം എത്ര മാസമായിരുന്നു? ഏഴ് മാസമായ ഈ ഹസ്കിക്ക് ഉള്ളതാണ് കേട്ടോ ഈ കൂട്. അപ്പൊ നമ്മളിതാ ഓട് മേഞ്ഞോണ്ടിരിക്കുക. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഓട് മൂലോട് വെക്കല ചടങ്ങാണ് കേട്ടോ. മൂലോട് വെക്കാൻ കോടി വേണ്ടി വരും തോന്നുന്നു.
ഏ അതൊക്കെ ഏകദേശം ഒരു വിരലുകൊണ്ടല്ലേ അതിന്റെ അപ്പുറത്ത് വെക്കാനാ.
ഇതിപ്പോ തൃശ്ശൂർ ജില്ല മൊത്തം ഞങ്ങൾ ഇതുപോലെ പോകേണ്ടി വരും ഈ വീഡിയോ കണ്ടിട്ട് ഓടായിട്ട്. നിനക്കുള്ള കൂടാണ് കേട്ടാ.
മൂലോട് കഴിഞ്ഞല്ലോ.
ഏ ഇതാ രണ്ടെണ്ണം കൂടി ഉണ്ടോ? ആ അതാ രണ്ടെണ്ണം ഉണ്ട് അടിയിലല്ലേ.
എന്തെങ്കിലും ഇതിന്റെ അടിയിൽ
ആ കൂട്ടിലാക്കിക്കോ.
കൂടില്ല കൂടു.
ആദ്യമായിട്ടാ കൂട്ടുകാരന് അല്ലേ? അടക്കല് സെറ്റായി. മച്ചന്മാരെ, അതേപോലെ വളർത്തു മൃഗങ്ങളിലെ കടിയൻ നായ എന്നറിയപ്പെടുന്ന ജർമ്മൻ ഷെപ്പേർഡ്, അതായത് വീട്ടിലെ കാവലിന് ബെസ്റ്റാണ്. അതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബ്രീഡാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഏറ്റവും വലിപ്പമുള്ള ബ്രീഡാണ് കേട്ടോ ജർമ്മൻ ഷെപ്പേർഡ്. അതേപോലെ വീട്ടിൽ വളർത്താനും നല്ലതാണ്, നല്ല കൊരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ കാണുന്നത് പൊമേറിയൻ ആണ് കേട്ടോ. പൊമേറിയൻ പപ്പീസിൻ്റെ പ്രത്യേക ഇന്ത്യൻ സ്പിറ്റ്സ് ആണ്. നമുക്ക് വീട്ടിൽ അകത്തും വളർത്താം പുറത്തും വളർത്താം. അതേപോലെ നല്ല കൊര കൊരയ്ക്കും, കുറച്ച് ഫുഡ് കാര്യങ്ങളും മതി. എന്താ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഹെയർ ഉള്ള കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ മെയിൻ്റനൻസ് ഉണ്ടാവും. അതേപോലെ ബീഗിളാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്കും അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടാവുന്ന ഒരു ബ്രീഡാണ്. വീട്ടിനകത്ത് ചെറിയ സ്ഥലത്ത് കൊണ്ടുപോയി വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് ബീഗിള്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രത്യേകതകൾ പറയുന്നത്, നിങ്ങൾക്ക് ഒരു കാരണവശാലും ഏത് പട്ടികളെ എടുക്കുമ്പോഴും നിങ്ങൾക്ക് അവരെ കൊണ്ട് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് കേട്ടോ. അതേപോലെ ഡാഷ്, ഡാഷിൻ്റെ പ്രത്യേകതകൾ അറിയാലോ, നമ്മുടെ ജീവൻ രക്ഷിക്കാൻ കഴിവുള്ളൊരു ബ്രീഡാണ്. അതായത് പാമ്പിൻ്റെ ശല്യമുള്ള ആളുകൾക്കൊക്കെ വീട്ടിൽ മേടിച്ച് വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് ഏത്? ഡാഷ്. അതേപോലെ മച്ചമരെ ലാബർ ഡോഗ്, ഓമന മൃഗമെന്നാണ് ഇവർ അറിയപ്പെടുക. ഇവരുടെ വലുപ്പത്തിൽ ഉള്ള സ്വഭാവം ഒരു നല്ല വലുപ്പം വെക്കുന്ന ബ്രീഡാണെന്നുണ്ടെങ്കിലും കുഞ്ഞു കുട്ടികളുടെ മുന്നിലടക്കം അവർ പൂച്ചക്കുട്ടീനെ പോലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു ബ്രീഡാണ് ലാബ്. പിന്നെ വന്നിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഡോബർമാൻ്റെ പപ്പീസാണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ലെസാപ്സോ ഷിസും കൂടിയുള്ള മിക്സ് പപ്പീസും വന്നിട്ടുണ്ട് മച്ചവരെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന സ്നേഹമായിട്ട് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കൊക്കെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ എന്നെ വിളിക്കാം കേട്ടോ. മച്ചമരെ ഈ റോഡ് വീലർ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും കേട്ടോ മച്ചമരെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇനിയും നല്ല കിഡിലെ പപ്പീസിൻ്റെ.